ഹലോ, ഏപ്രിൽ മൂന്ന് ഇന്നാണ് ആ ദിവസം കേട്ടോ. വളരെ സുഗമമായി ഒഴുകിക്കൊണ്ടിരുന്ന എൻ്റെ ജീവിതത്തെ ആകെ തകിടം മറിച്ച ദിവസം. ദിവസമൊന്നുമല്ല, രാത്രി എന്ന് വേണം പറയാൻ. രാത്രിയാണ് ഞാൻ കണ്ടുപിടിച്ചത്. ഇപ്പോൾ അതേ റേഡിയേഷൻ ചെയ്ത് ആകപ്പാടെ കരിച്ച് ദേ ഇവിടെ കണ്ടോ, ഇവിടെ ഇവിടെ കരിഞ്ഞിട്ടുണ്ട് കഴുത്തിൽ, പിന്നെ ബാക്കിൽ ഇവിടെയൊക്കെ കരിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് പിന്നെ എനിക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ആകെ ഒരു കരി പിടിച്ച അവസ്ഥയിൽ എന്നെ കൊണ്ടാക്കിയ ആ ഒരു ദിവസമാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഇന്നെനിക്ക് വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റില്ല. എങ്ങനെയാണ് അന്നത്തെ രാത്രി എനിക്ക് ട്യൂമർ കണ്ടുപിടിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും, അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ചത്തെ ഇടവേള ഉണ്ടായിരുന്നു കൺഫേം ചെയ്ത ഒരു കാലഘട്ടം. ഇതിനിടയ്ക്ക് നടന്ന കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഈ പറയുന്നതിനിടയ്ക്ക് പലർക്കും വിഷമം ഉണ്ടായെന്ന് വരാം, എല്ലാം സ്വാഭാവികമാണ്. ഞാൻ മനഃപൂർവ്വമായി ഒന്നും പറയുന്നില്ല. അന്ന് എന്താണ് സംഭവിച്ചത്, ഇതിനിടയ്ക്ക് ഞാൻ ഏതൊക്കെ ഹോസ്പിറ്റലിൽ പോയി ആരെയൊക്കെ കണ്ടു എന്നുള്ളത് ഒരുപക്ഷെ പലർക്കും വിഷമം ഉണ്ടായിരിക്കാം. ഞാൻ ഉള്ള കാര്യങ്ങൾ അതുപോലെ പറയാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഞാൻ അന്ന് രാത്രി എന്താണ് സംഭവിച്ചത് എന്ന് പറയുന്നതിന് മുമ്പ് അന്ന് ഞാൻ എവിടെയായിരുന്നു എന്ന് പറയുന്നത് കുറച്ചുകൂടെ ഉചിതമായിരിക്കും. ഞങ്ങൾ ഒരു ആശ്രമത്തിൽ നിൽക്കുകയായിരുന്നു. ഞങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് ഞാനും എൻ്റെ ഗ്രേസ് മോളും ഉണ്ട്. യോഗയുടെ പുതിയ അനുഭവങ്ങൾ ലഭിക്കാൻ പഠിക്കാനായിട്ട് ഞങ്ങളൊരു ആശ്രമത്തിൽ ഒരു മാസത്തെ കോഴ്സിന് ചേർന്നായിരുന്നു. ആശ്രമത്തിൽ ഞങ്ങളൊരു ഡൊർമിറ്ററിയിലാണ് തങ്ങിയിരുന്നത്. ഡൊർമിറ്ററിയിൽ ഏതാണ്ട് ഒരു മുപ്പതിൽ കൂടുതൽ ആൾക്കാരുണ്ട്. അപ്പോൾ ഓരോ മുറിയും രണ്ട് ബെഡ് ഇട്ടിട്ടുണ്ട്. മുറിയെന്ന് പറഞ്ഞാൽ രണ്ട് മതിലുണ്ട്, പക്ഷെ ഫ്രണ്ടിൽ വാതിലൊന്നുമില്ല, അവിടെയൊക്കെ ഓപ്പണാണ്, പിന്നെ അരമതിലുമാണ്. അപ്പോൾ അതായത് എല്ലാവർക്കും കാ പരസ്പരം കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ ഒരു മുറിയിൽ ഞാനും മോളുമാണ് തങ്ങിയിരുന്നത്. രണ്ട് ബെഡിലായിട്ട് ഞാനും മോളുമാണ് തങ്ങിയിരുന്നത്. അപ്പോൾ ഇതിൽ ആൾക്കാർ കൂടുതലും കോഴ്സിന് വന്നവർ കൂടുതലും ഫോറിനേഴ്സ് ആയിരുന്നു കേട്ടോ. പല സ്ഥലത്ത് സ്പെയിനിലുള്ളവരും ഉണ്ടായിരുന്നു കോഴ്സിന് വന്നിരുന്നവർ. അപ്പോൾ എല്ലാവരുമായിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്. കാരണം നമ്മൾ പഠിക്കാനാണല്ലോ പോയത്. പിന്നെ നമ്മുടെ അച്ഛൻ്റെ ശിക്ഷണത്തിൽ നമ്മൾ നേരത്തെ യോഗ ചെയ്യുന്നതാണ്, അതിനെക്കുറിച്ച് അറിയാവുന്നതായതുകൊണ്ട് വളരെ സന്തോഷത്തോടെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി സന്തോഷത്തോടെ ഞങ്ങൾ ആ കോഴ്സിൽ പങ്കെടുക്കുകയായിരുന്നു. രാവിലെ എഴുന്നേൽക്കണം, വെളുപ്പിനെ എഴുന്നേറ്റ് പ്രാർത്ഥനയും എക്സസൈസും കണ്ടിന്യൂസ് ആയിട്ട് എക്സസൈസും ഉണ്ട് കേട്ടോ. പിന്നെ രണ്ട് നേരത്തെ ആഹാരമേ ഉള്ളൂ. എല്ലാം വളരെ നന്നായിട്ട് എൻജോയ് ചെയ്ത് തന്നെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഒരാഴ്ച വളരെ കാര്യമായിട്ട് അങ്ങനെ പോയി. രണ്ടാമത്തെ ആഴ്ച ആയപ്പോഴത്തേക്കും എനിക്ക് ചെറുതായിട്ട് ഇടത് ഷോൾഡർ പെയിൻ തുടങ്ങി. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് എക്സസൈസ് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു ഞാൻ. ഞാൻ എൻ്റെ പല വീഡിയോയിലും നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ അങ്ങനെ ഭയങ്കര ഫ്ലെക്സിബിലിറ്റി ഉള്ള ഒരാളല്ല ഞാൻ. പക്ഷെ നന്നായിട്ട് ശ്രമിക്കും, ഓരോ കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കിട്ടിയ ഒരവസരം നന്നായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ഞാൻ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പാർട്ടായിട്ട് ഒരു പക്ഷേ ഓവർ സ്ട്രെച്ച് ചെയ്തതോ ഓവർ സ്ട്രെയിൻ ചെയ്യുന്നതിൻ്റെയോ പാർട്ടായിട്ട് ചിലപ്പോൾ വേദനിച്ചതായിരിക്കാം എന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഈ പെയിൻ എനിക്ക് മാറുന്നില്ല. കുറച്ച് സാധാരണ വരുന്ന രണ്ട് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ പെയിൻ മാറേണ്ടതാണല്ലോ. ഞാൻ പിന്നെ എന്ത് ചെയ്തു, കുറച്ച് ക്രീമൊക്കെ ഇട്ട് ഹോട്ട് ബാഗൊക്കെ വെച്ച് എല്ലാ ദിവസവും ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. രാത്രിയൊക്കെ കിടക്കുമ്പോൾ ഹോട്ട് ബാഗ് വെച്ച് കിടക്കും. പക്ഷേ രാവിലെ എഴുന്നേറ്റ് പോയി ഞാൻ വീണ്ടും ചെയ്യും കേട്ടോ. എക്സസൈസുകളെല്ലാം എല്ലാം ഒന്നിനും മാറ്റം വരാതെ എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. നടക്കുന്ന എല്ലാ പരിപാടികളിലും പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാഴ്ചയും ഇങ്ങനെ കടന്നുപോയി. മൂന്നാമത്തെ ആഴ്ചയിലെത്തിയപ്പോഴാണ് എൻ്റെ സുപ്രധാന ദിവസം തന്നെയായിരുന്നു ഇന്നും. കാരണം അടുത്ത ദിവസം, അതായത് നാലാം തീയതി വെളുപ്പിന് എനിക്ക് ക്ലാസ് കൊടുക്കണമായിരുന്നു. കൂടെ പഠിക്കുന്നവർക്ക് നമ്മൾ ക്ലാസ്, അതായത് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമാണത്. അപ്പോൾ പ്രാക്ടിക്കലും തിയറിയും ഉണ്ട്. തിയറി കോഴ്സിൻ്റെ എൻഡിലാണ്. അപ്പോൾ ഇത് പ്രാക്ടിക്കൽ എക്സാമിൻ്റെ ടൈമാണ് എനിക്കിന്ന്. അപ്പോൾ അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റ് ഉടനെ ഞാൻ ഇവർക്ക് എൻ്റെ കൂടെ പഠിക്കുന്ന എല്ലാവർക്കും ക്ലാസ് കൊടുക്കണം. അപ്പോൾ അന്ന് രാത്രി അധികം നന്നായിട്ട് ഉറങ്ങാൻ പറ്റില്ല, കാരണം നമുക്ക് പ്രിപ്പയർ ചെയ്യണമല്ലോ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ക്ലാസ് എടുക്കണമെന്നുണ്ടെങ്കിൽ. കാരണം സാധാരണ ചെറിയ സ്റ്റുഡൻസ് അല്ല, നമ്മുടെ കൂടെ പഠിക്കുന്നവർക്കാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി കുറേ നേരം ഞാൻ യോഗ ഹാളിൽ തന്നെ ഇരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡൊർമെട്രിയിൽ ഒരു പത്ത് പത്തര ആകുമ്പോഴത്തേക്ക് ലൈറ്റ് ഓഫാണ്. പിന്നെ അവിടെ നമുക്ക് ലൈറ്റൊന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പോയിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ യോഗ ഹാളിൽ തന്നെ ഇരുന്ന് കുറേ നേരം പ്രിപ്പയർ ചെയ്യായിരുന്നു. അന്ന് എനിക്ക് സഹായത്തിന് എൻ്റെ കുട്ടികളായിട്ട് ക്ലാസ്സിൽ വന്ന് എനിക്ക് ക്ലാസ് ഡെമോ ചെയ്യാൻ ഹെൽപ്പ് ചെയ്തത് ഒരു എൻജിനീയർ ഉണ്ടായിരുന്നു. ഞാൻ അണ്ണ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അണ്ണനും ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഞാൻ കോഴ്സിന് പങ്കെടുത്ത അന്ന് തന്നെ ഞങ്ങൾ ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ഒട്ടിച്ചേർന്ന എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഒരു എം ബി എക്കാരി കൽപ്പന. അപ്പോൾ കൽപ്പനയും കൂടെ വന്ന് എൻ്റെ കൂടെ ഇങ്ങനെ എൻ്റെ സ്റ്റുഡൻ്റായിട്ട് ഇവരിയ്ക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇവർക്ക് ക്ലാസ്സിൻ്റെ ഡെമോ ചെയ്യുകയാണ്. ഞാൻ ഇവരെ സ്റ്റുഡൻസായിട്ട് കരുതിക്കൊണ്ട് ഇവർക്ക് ക്ലാസ്സൊക്കെ കൊടുക്കുന്നു. ക്ലാസ് ഭയങ്കര രസമായിരുന്നു കേട്ടോ. ചിരിച്ച് ചിരിച്ച് കുറേ തമാശകളൊക്കെ ചെയ്ത് വളരെ രസമായിട്ട് ഞങ്ങൾ ക്ലാസ്സൊക്കെ ചെയ്തു. അവസാനം വിയർത്ത് കുളിച്ചു ഞാൻ. സമയം നോക്കിയപ്പോഴത്തേക്ക് ഏതാണ്ട് പതിനൊന്നരയൊക്കെ ആയി. അപ്പോൾ ഇനിയും ലേറ്റായാൽ രാവിലെ എഴുന്നേറ്റ് ക്ലാസ് കൊടുക്കാൻ പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും ബൈ പറഞ്ഞ് നേരെ ഡോർമെട്രിയിലോട്ട് പോയി. അണ്ണൻ അണ്ണൻ്റെ ഡോർമെട്രിയിൽ, ഞങ്ങൾ പെണ്ണുങ്ങളുടെ ഡോർമെട്രിയിലും പോയി. അപ്പോൾ കൽപ്പന എൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. അതായത് അവിടെ അവിടെ കിടന്ന് കൽപ്പനയുടെ ബെഡിൽ കിടന്നാൽ എന്നെ കാണാൻ പറ്റും, ആ ഒരു രീതിയിലാണ് ഞങ്ങളുടെ റൂം ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരെ പോയി, കൽപ്പന പോയിടന്ന് നേരെ ബെഡിലോട്ട് കിടന്ന് ഉറക്കമായി. പക്ഷേ എനിക്ക് പറ്റിയില്ല, കാരണം ഞാൻ ഫുള്ളിങ്ങനെ വിയർത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും ക്ലീൻ ആകാതെ കിടക്കാൻ എനിക്ക് പറ്റത്തില്ലായിരുന്നു. പക്ഷേ ലൈറ്റൊന്നും ഇടാൻ പറ്റില്ല, കാരണം പിന്നീട് മറ്റുള്ളവർക്ക് ഡിസ്റ്റർബ് ആകും ലൈറ്റ് ഇട്ടാൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തതെന്നറിയാമോ, പതിയെ മൊബൈലെടുത്ത് മൊബൈലിൻ്റെ ചെറിയ ലൈറ്റ് എടുത്ത് ഇങ്ങനെ പതിയെ പൂച്ചയെ പോലെ നടന്ന് നേരെ ടോയ്ലറ്റിലെത്തി. അപ്പോൾ നല്ല തണുപ്പുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പതിയെ എല്ലാം വളരെ സൗണ്ട് കുറച്ച്, കാരണം തൊട്ടടുത്തടുത്തടുത്തായിട്ട് എല്ലാവരും കിടക്കുക, എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ ബക്കറ്റെടുത്ത് കുറച്ച് ചൂടുവെള്ളമൊക്കെ പിടിച്ച് പതിയെ ടോയ്ലറ്റിനകത്തോട്ട് വെച്ച് അതിന് ശേഷമാണ് ലൈറ്റ് ഇടുന്നത്. അപ്പോൾ ഏതാണ്ട് ഈ രണ്ടാഴ്ചയ്ക്ക് ഇടയ്ക്ക് ആദ്യമായിട്ടാണ് ഞാൻ നന്നായിട്ടൊന്ന് കുളിക്കാൻ കയറുന്നത്. കാരണം പകലൊക്കെ നമുക്ക് പറ്റില്ല നന്നായിട്ട് കുളിക്കാൻ. കാരണം ഇത്രയും ആൾക്കാർ ഈ ടോയ്ലറ്റ്സ് ഉപയോഗിക്കാൻ ഇങ്ങനെ കാത്തു നിൽക്കുമ്പോൾ നമുക്ക് ഒരുപാട് സമയമെടുത്ത് കുളിക്കാനൊന്നും പറ്റില്ല. പിന്നെ അത് മാത്രമല്ല, നമുക്ക് അതിനുള്ള സമയമില്ല. ഇങ്ങനെ ഓരോ പ്രോഗ്രാംസും ഓരോ ക്ലാസ്സും ഇങ്ങനെ അടുത്തടുത്തടുത്ത് ടൈം ടേബിളുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ആ കറക്റ്റ് അവിടെ ബെല്ലടിക്കുന്ന സമയത്ത് തന്നെ എത്തണം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അറ്റൻഡൻസ് കിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നമ്മുടെ റിസൾട്ടിനെ ബാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നും കുളിക്കും. കുളിക്കുന്ന എങ്ങനെയാണ്, വെള്ളം എടുത്ത് ഒഴിച്ച് കുളിച്ചു എന്ന് വരുത്തി നേരെ ഓടും. അതാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് ഇന്നിപ്പോൾ എല്ലാവരും ഉറങ്ങിയല്ലോ, അപ്പോൾ എനിക്ക് അത്യാവശ്യം സമയമുണ്ട്, നല്ല വിശാലമായിട്ട് ഉരച്ച് കുളിക്കാനെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് കുളിക്കാൻ തുടങ്ങി. അങ്ങനെ വിശാലമായി കുളിക്കുന്നതിനിടയ്ക്കാണ്, സോപ്പിടുന്നതിനിടയ്ക്കാണ് എൻ്റെ ഇടത് ബ്രസ്റ്റിൽ ഒരു ചെറിയ നിറമാറ്റം ഞാൻ കണ്ടു. അപ്പം ഒന്ന് തൊട്ട് നോക്കി. തൊട്ട് നോക്കിയപ്പോഴത്തേക്ക് ഒരു ചെറിയ കല്ലിപ്പുണ്ട്. അത് ഉള്ളിലോട്ടാണ് കേട്ടോ, പുറത്തോട്ട് കാണുന്നില്ല. പുറത്തോട്ട് എനിക്ക് കണ്ടത് ഒരു ചെറിയ ഒരു ഒരു നമ്മുടെ പൊട്ടില്ലേ, വട്ട പൊട്ടിൻ്റെ അത്രയുള്ള ഒരു സ്പോട്ടിൽ ഒരു ഒരു റെഡ് കളർ കണ്ടു. പിന്നെ അത് തൊട്ട് നോക്കിയപ്പോഴാണ് അതിൽ ചെറിയൊരു മുഴ ഞാൻ കണ്ടത്. അപ്പോൾ ഒരു അതിശയം തോന്നി, എന്താണ്, കാരണം ഇന്ന് വരെ ഞാനിങ്ങനെ കണ്ടിട്ടില്ല. അപ്പം കുറേ നേരം ഞാനിങ്ങനെ ആലോചിച്ചിട്ട് ഓക്കെ എന്താ വേണ്ടെന്ന് നോക്കണമല്ലോ നമുക്ക്. കുളി കഴിഞ്ഞ് നേരെ പോയി ബെഡിൽ പോയി പ്രാർത്ഥിച്ച് കിടന്നു. പക്ഷെ കിടന്നെങ്കിലും എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. കാരണം ഞാൻ ഒരു പുതിയ ഒരാളെയാണ് ഞാൻ കണ്ടത് എൻ്റെ ഇടത് ബ്രസ്റ്റിൽ. അപ്പോൾ എന്താണ് എന്നുള്ളത് ഒരു ഒരു കൺഫ്യൂഷൻ. അടുത്ത ഞാൻ മോളെ നോക്കി, മോള് സുഖമായിട്ട് ഉറങ്ങി കിടപ്പുണ്ട്. പിന്നെ കുഞ്ഞല്ലേ, അവളെ എനിക്ക് ശല്യം ചെയ്യാൻ അധികം തോന്നിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, പതിയെ എഴുന്നേറ്റ് അപ്പുറത്ത് കൽപ്പന കൂർക്കം വലിച്ചുറങ്ങിയിരിക്കുക. ഞാൻ പതിയെ പോയി തോണ്ടി കൽപ്പന വിളിച്ചു. കൽപ്പന ചാടി എഴുന്നേറ്റു. എന്നിട്ട് എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, കൽപ്പന ഇങ്ങനെ ഞാനിപ്പോൾ കുളിക്കാൻ പോയപ്പോഴത്തേക്ക് എൻ്റെ ബ്രസ്റ്റിൽ ഒരു ചെറിയൊരു മുഴ കണ്ടു. പറഞ്ഞതേ ഉള്ളൂ, കൽപ്പനയ്ക്ക് അപ്പം തന്നെ കാണണമെന്നായി. കാരണം കൽപ്പനയുടെ ഫാമിലിയിലെ കൽപ്പനയുടെ സിസ്റ്റേഴ്സ് രണ്ടുപേരും ഡോക്ടേഴ്സാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആൾ എം ബി എക്കാരിയാണെങ്കിൽ ആളൊരു ചെറിയ ഡോക്ടർ എന്നാണ് ആളുടെ വിചാരം, നല്ല മിടുക്കിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിപ്പം തന്നെ കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കാണിച്ചു കൊടുത്തു കൽപ്പനയ്ക്ക്. അത് കണ്ടതും കൽപ്പനയുടെ ഒരു എക്സ്പ്രഷൻ my God എന്ന് പറഞ്ഞൊറ്റ വിളിയായിരുന്നു. ഞാൻ പെട്ടെന്ന് വാ പൊത്തി, കാരണം തൊട്ടടുത്ത് എല്ലാവരും കിടന്ന് ഉറങ്ങുകയാണ്. പെട്ടെന്ന് കൽപ്പനയുടെ വാ പൊത്തി. കൽപ്പന പിന്നെ അങ്ങ് പരിഭ്രമിച്ച് ആകെ ആകെപ്പാടെ പേടിയായി. എനിക്ക് പിന്നെ പുള്ളിയെ ആശ്വസിപ്പിക്കേണ്ടി വന്നു. ഞാൻ പറഞ്ഞു, കൽപ്പന കിടന്നുറങ്ങുക, നമുക്ക് എന്ത് തന്നെ ആയാലും നമുക്ക് രാവിലെ നോക്കാം, ഇപ്പം കിടന്നുറങ്ങിക്കോ. പക്ഷെ ആളങ്ങ് ടെൻഷൻ അടിച്ചു കേട്ടോ ഭയങ്കര. അപ്പോൾ ഞാനങ്ങനെ പിന്നെ അവസാനം കൽപ്പനയെ ആശ്വസിപ്പിച്ച് കിടത്തിയിട്ട് ഞാൻ നേരെ എൻ്റെ ബെഡിലോട്ട് വന്നു. ബെഡിലോട്ട് വന്നിട്ടും കൽപ്പനയുടെ ഈ ഒരു എക്സ്പ്രഷനൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിന് ചെറുതായിട്ടൊന്നും ഒരു ആശങ്കയായി, എന്ത് പറ്റി എന്നുള്ളൊരു ആശങ്കയുണ്ട്. എന്തായാലും കുറേ നേരം അങ്ങും അങ്ങ് തിരിഞ്ഞ് തിരിഞ്ഞ് കിടന്നിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല എന്നുള്ള സത്യമാണെന്ന്. അന്ന് ഉറങ്ങാൻ പറ്റാതെ കുറേ നേരം തിരിഞ്ഞ് മറിഞ്ഞ് കിടന്നിട്ട് കുറേ നേരം കഴിഞ്ഞപ്പോൾ പിന്നെ വിചാരിച്ചു നാളെ എനിക്ക് ക്ലാസ് എടുക്കാനുള്ളതാണ്.
എനിക്ക് എൻ്റെ പ്രാക്ടിക്കൽ എക്സാമിൻ്റെ ടൈമാണ്. ഞാനിങ്ങനെ കിടന്നാൽ എനിക്ക് രാവിലെ പോയി നന്നായിട്ട് ക്ലാസ് എടുക്കാൻ പറ്റുമോ, എന്താ ചെയ്യുക? പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് ഞാൻ എഴുന്നേറ്റിരുന്ന് കുറേ നേരം മെഡിറ്റേറ്റ് ചെയ്തു. ആ മെഡിറ്റേഷൻ കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് അപ്പോഴത്തേക്ക് നേരം വെളുത്തു കേട്ടോ, അധികം സമയമൊന്നും കിട്ടിയില്ല. പക്ഷേ ആ മെഡിറ്റേഷൻ കഴിഞ്ഞിട്ട് ഒരല്പനേരം എനിക്ക് കിടക്കാൻ പറ്റി. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് പിന്നെ എൻ്റെ മനസ്സിലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചതേ ഇല്ല. എഴുന്നേറ്റ് രാവിലെ എഴുന്നേറ്റ് രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. നേരെ ക്ലാസ് കൊടുക്കാൻ പോയി. ക്ലാസ് വളരെ നല്ലൊരു ക്ലാസ് തന്നെ എനിക്ക് കൊടുക്കാൻ പറ്റി. ദൈവത്തിന് ഞാൻ അതിന് നന്ദി പറയും എപ്പോഴും. കാരണം ആ സമയത്തൊന്നും ഇതിനെക്കുറിച്ചുള്ള ഒരു ചിന്തയെ അലട്ടിയിരുന്നില്ല. തലേ രാത്രി മുഴുവനും ഇതിനെക്കുറിച്ച് ആലോചിച്ച് കിടന്ന ഞാൻ രാവിലെ എത്തിയപ്പോഴത്തേക്കും എനിക്കിതിനെക്കുറിച്ച് യാതൊരു ചിന്തയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വളരെ സുന്ദരമായിട്ട് ഒരു ക്ലാസ്സും കൊടുത്ത് എനിക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു, ഞാൻ നന്നായിട്ട് തന്നെ ചെയ്തു എന്നുള്ളൊരു കോൺഫിഡൻ്റ് ഉണ്ടായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് ഞാൻ ആ ബുക്കൊക്കെ അവിടെ തന്നെ വെച്ചു, യോഗ ഹാളിൽ തന്നെ വെച്ചു. കൊണ്ട് തിരിച്ച് ഡോർമെട്രിയിൽ വയ്ക്കാനൊന്നും പോയില്ല, അവിടെ തന്നെ വെച്ചിട്ട് എല്ലാവരും ആ സമയം ഇത് കഴിഞ്ഞ ഉടനെ തന്നെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റിന് പോകുന്ന സമയമാണ്. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും രണ്ട് മിക്സാണ്, രണ്ടും കൂടെ ഉള്ള ചേർന്നൊരു സമയമാണ്. ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഇല്ല, ഇതിനിടയ്ക്കുള്ള ഒരു ഫുഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഫുഡിന് പോയപ്പോൾ ഞാൻ ചെയ്തത്, ആശ്രമത്തിൽ തന്നെ ഒരു ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ നേരെ ഞാൻ അങ്ങോട്ടേക്കാണ് നടന്നത്. കാരണം ഞാൻ ഇതിന് പോയിരുന്നാൽ, ഞാൻ ഫുഡിന് പോയിരുന്നാൽ എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റില്ല, പിന്നെ എനിക്ക് അടുത്ത ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നേരെ ഞാൻ അങ്ങോട്ട് പോയി. ഞാൻ മോളുടെ അടുത്തൊന്നും പറഞ്ഞില്ല. മോളൊക്കെ ഓരോ സമയത്ത് ആരും ആരെയും ഇവിടെ കാത്തു നിൽക്കില്ല. കാരണം ഓരോന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കറക്റ്റായിട്ട് പോകുന്നതുകൊണ്ട് എല്ലാവരും അവനവൻ്റെ കാര്യമങ്ങ് നോക്കിക്കോളും. പക്ഷേ ഞാനങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് അവരെ കാത്തു നിൽപ്പുണ്ട് കൽപ്പന, ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലായിട്ട് എന്നെയും കാത്തു നിൽപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും നേരെ ഹോസ്പിറ്റലിലോട്ട് പോയി. ഹോസ്പിറ്റലിലോട്ട് പോയി അപ്പോഴത്തേക്ക് അവിടെ നല്ല സുന്ദരനായ ഒരു ആൺ ഡോക്ടറായിരിക്കുന്നത്. അപ്പോൾ ഒരു മടി തോന്നി. മടി തോന്നിയിട്ട് നേരെ പോയി പറഞ്ഞു, ഡോക്ടർ എനിക്ക് ഒരു ലേഡി ഡോക്ടറിനെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടനെ സമ്മതിച്ചു. അങ്ങനെ ഒരു ലേഡി ഡോക്ടർ വന്നു. ഡോക്ടർ വന്ന് ഡോക്ടർ പരിശോധിച്ചു. പരിശോധിച്ച ഉടനെ പരിശോധിക്കുമ്പോൾ നമുക്ക് ഡോക്ടേഴ്സിൻ്റെ മുഖം കാണുമ്പോൾ അറിയാൻ പറ്റുമല്ലോ എന്തോ സീരിയസ് ആണെന്ന് പുള്ളിക്ക് തോന്നിയെന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, റൂബിൻ ഉടനെ തന്നെ ഇത് നമുക്ക് പുറത്ത് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പുറത്തടുത്ത് തന്നെ വേറൊരു ഹോസ്പിറ്റലുണ്ട്, ഒരു വലിയ പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. അപ്പോൾ ഞാനവിടെ എഴുതി തന്നേക്കാം, പറ്റുമെങ്കിൽ റൂബിൻ ഇന്ന് തന്നെ കൊണ്ട് കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് ആശ്രമത്തിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല, പുറത്തോട്ട് ഇറങ്ങാനുള്ള അനുവാദമില്ല. അപ്പോൾ പ്രത്യേക അനുവാദമൊക്കെ മേടിച്ചാൽ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. എന്തായാലും ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയതും ഞങ്ങളുടെ സാറിനെ നേരെ പോയി വീണത് സാറിൻ്റെ ഫ്രണ്ടിലായിരുന്നു. അപ്പോൾ സാറ് അന്നത്തെ ക്ലാസ്സിനെ കുറിച്ച് സംസാരിച്ചു. അതിനുശേഷം ഞാനിങ്ങനെ ചോദിച്ചു, എനിക്ക് പുറത്ത് പോകണമെന്ന് പറഞ്ഞു. സാറിൻ്റെ അനുവാദവും വാങ്ങിയിട്ട് കൽപ്പനയ്ക്കും കൂടെ വന്നേ പറ്റുമെന്ന് നിർബന്ധമായിരുന്നു. പക്ഷേ എനിക്ക് സന്തോഷമായിരുന്നു, കാരണം എനിക്ക് ആ സമയം ഒരാൾ വേണമായിരുന്നു ഹോസ്പിറ്റലിൽ കൂടെ വരാൻ. മോളോട് പറഞ്ഞില്ല കേട്ടോ. മോളോട് പറഞ്ഞത് കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എനിക്ക് ഷോൾഡർ പെയിൻ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ പറഞ്ഞു നല്ല ഷോൾഡർ പെയിൻ എത്രയായിട്ടും പോകുന്നില്ല, ഹോട്ട് ബാഗൊക്കെ വെച്ചിട്ടും പോകുന്നില്ല, അപ്പോൾ അതുകൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഞാനും കൽപ്പനയും കൂടെ അവിടെ നിന്ന് ഇറങ്ങുന്നത്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഹോസ്പിറ്റലിലോട്ട് പോകുന്നത് ഒരു വലിയ കഥയായിരുന്നു കേട്ടോ. കുറേ നേരം അവിടെ ബസ് സർവീസ് ഇച്ചിരി കുറവാണ്, കുറച്ചുകൂടെ ദൂരം നടന്നിട്ട് വേണം ബസ് സർവീസ്. ഞാൻ പിന്നെ രാവിലെ ഞാൻ ടയേർഡായിരുന്നു, രാത്രി ഉറങ്ങിയിട്ടില്ല നന്നായിട്ട്. രാവിലെ എഴുന്നേറ്റ് ക്ലാസ് കഴിഞ്ഞ് ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ഉച്ചയായി. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഒരാളെ, ഒരു ഫോറിനറിനെ ഇറക്കിയിട്ട് തിരിച്ചു പോകാൻ നിന്ന ഒരു ഓട്ടോ, അപ്പോൾ അതിലോട്ട് ഞാൻ കൈ കാണിച്ച് ഞാൻ അതിലോട്ട് കയറിയിരുന്നു. അതിലോട്ട് കയറിയിരുന്നതും പെട്ടെന്നൊരു ചേട്ടൻ വന്നിട്ട് ഈ വണ്ടി പോവില്ല എന്ന് പറഞ്ഞു. എനിക്ക് അതിശയം തോന്നി, എന്താ ഈ വണ്ടി പോകാത്ത? ഞാൻ ആ ഓട്ടോ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ പോവുമോ എന്ന് ചോദിച്ചു. ചേട്ടൻ പറഞ്ഞു ഞാൻ പോവും. അപ്പോൾ പുറത്തു നിന്ന ആളാണ് പറയുന്നത് ഇല്ല വണ്ടി പോവില്ല. ഞാൻ ചോദിച്ചു കാര്യം എന്താണെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോഴാണ് അത് അവർക്കവിടെ ഒരു ഒരു ഗ്രൂപ്പുണ്ട്, അപ്പോൾ അവരിലെ ആ ഓട്ടോയെ മാത്രമേ പിടിക്കാൻ പറ്റുള്ളൂ, വേറൊരു ഓട്ടോയിൽ നമ്മൾ സഞ്ചരിക്കാൻ പാടില്ല അങ്ങനെ. അപ്പം ഞാൻ ചോദിച്ചു അതെന്താ അങ്ങനെ പ്രത്യേകത, എനിക്കെന്തായാലും ഇപ്പം അത്യാവശ്യമായിട്ട് പുറത്തു പോകാനുണ്ട്, ഓക്കെ നിങ്ങളുടെ ഓട്ടോയാണെങ്കിൽ അതിൽ തന്നെ ഞാൻ വന്നേക്കാം, പക്ഷെ എന്താണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചു. അപ്പോൾ മറ്റേ ചേട്ടൻ പറയുന്നത് അവിടെ നിന്നുള്ള ഓട്ടോ ഓട്ടോ തന്നെ പിടിക്കണം, എന്നിട്ട് അവർ പറയുന്ന കാശ് തന്നെ കൊടുക്കുകയും വേണം. അപ്പോൾ അതെങ്ങനെ നടക്കുന്ന കാര്യമാണ്? ഞാൻ പറഞ്ഞു ഇല്ല ഏട്ടാ, ഞാൻ മീറ്ററിലുള്ള കാശ് തരാം, അല്ലാതെ എനിക്ക് എക്സ്ട്രാ തരാൻ പറ്റില്ല, കാരണം ഞാനിപ്പോൾ ആശ്രമത്തിൽ ആശ്രമത്തിൽ താമസിക്കാൻ വന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ അതിന് ഒരുപാട് കാശും കൊണ്ടൊന്നുമല്ലല്ലേ നമ്മൾ ആശ്രമത്തിൽ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് ന്യായമല്ലല്ലോ, മീറ്ററിൽ കാണുന്ന കാശ് ഞാൻ തരാം എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുണ്ടാക്കി കേട്ടോ അവിടെ. കാരണം ഈ ഭയങ്കര നിർബന്ധം അവർക്കിങ്ങനെ, അവിടെ കൂടുതലും ഫോറിനേഴ്സ് ആയതുകൊണ്ട് ഫോറിനേഴ്സിൻ്റെ അടുത്ത് എത്രയാണോ അവർ വാങ്ങുന്നത് അവരൊരു ഫിക്സ്ഡ് എമൗണ്ട് പറയും, അത് നമ്മൾ കൊടുക്കണം. അത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല, കാരണം ഞാൻ ഫോറിനറല്ല, ഞാൻ നാട്ടുകാരത്തിയാണ്. എന്നെ കണ്ടാൽ തന്നെ അറിയാം ഞാൻ നാട്ടുകാരത്തിയാണെന്ന്. പിന്നെ എന്തിനാണ് ഫോറിനേഴ്സ് കാണിക്കുന്ന അതേ ഒരേ മനോഭാവം എന്നോടും കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി നിർബന്ധമായിരുന്നു. ഞാൻ പറഞ്ഞ് തരാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കും മറ്റേ ചേട്ടനെ, ഞാൻ കയറിയിരുന്ന ഓട്ടോയിലെ ചേട്ടനെ അവർ പേടിപ്പിക്കുന്നുണ്ടായിരുന്നു, എടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചു. പാവം ചേട്ടൻ, ഞാൻ ഇറങ്ങി കൊടുത്തു. കാരണം ഇവർ പിന്നീട് ഞാൻ അവിടെ നിന്ന് വരും, പിന്നെ അത് കഴിഞ്ഞ് അവരൊക്കെ അവിടെ ജീവിക്കാനുള്ളവരല്ലേ. ഞാൻ ഇറങ്ങി കൊടുത്തു പോയി. പിന്നെ ഇവർ ഓട്ടോയും കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ഉറപ്പായിട്ട് പറയുന്നു, ഞാൻ മീറ്ററിൽ കാണുന്നതേ തരും, എത്രയാണോ മീറ്ററിൽ കാണുന്നത് അത് ഞാൻ തരും, അല്ലാതെ എനിക്ക് എക്സ്ട്രാ നിങ്ങൾ പറയുന്ന കാശ് എനിക്ക് തരാൻ പറ്റില്ല. കാരണം ഞാൻ പോകാൻ പോകുന്നത് പാർക്കിലും ബീച്ചിലും ഒന്നുമല്ല, ഞാൻ പോകാൻ പോകുന്ന ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് മാത്രമല്ല, ന്യായമല്ലേ, നമുക്ക് അതിനകത്ത് കാണുന്നതല്ലേ കൊടുക്കേണ്ടത്. അപ്പം അങ്ങനെ എൻ്റെ കടും പിടുത്തം കുറേ നിർബന്ധമായപ്പോഴത്തേക്കും മറ്റേ ചേട്ടന് മനസ്സിലായി ഇത് നടക്കത്തില്ല എന്ന് മനസ്സിലായി. ചേട്ടാ അവസാനം ഓക്കെ, എന്തായാലും വേറെ ഓട്ടോ എന്നെ പിടിക്കാൻ സമ്മതിക്കില്ലല്ലോ, വേറെ ഒരു ഓട്ടോയും പിടിക്കാൻ പറ്റില്ല, അവിടെ ആ ഇതിൽ കിടക്കുന്ന ഓട്ടോ മാത്രമേ അവർ ഉപയോഗിക്കാൻ സമ്മതിക്കുള്ളൂ. അപ്പം അങ്ങനെയാണെങ്കിൽ അവർക്കും ഞാൻ പറയുന്നത് അംഗീകരിച്ചേ പറ്റുള്ളൂ. അങ്ങനെ അവസാനം ഒരു ചേട്ടനെ വിട്ടു വന്നു, ഒരു ഓട്ടോ വന്നു. അങ്ങനെ ആ ഓട്ടോയിൽ കയറി ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ ഒരു വലിയ ഹോസ്പിറ്റലാണ് കേട്ടോ, ഞാൻ ഒന്നിൻ്റെ പേരൊന്നും പറയുന്നില്ല ഇപ്പോഴും. ഒരു വലിയ ഹോസ്പിറ്റലിൽ പോയി പോയി മണിക്കൂർ കണക്ക് അറിയാമല്ലോ നമ്മുടെ ഹോസ്പിറ്റലിലൊക്കെ പ്രൈവറ്റ് എന്ന് പറഞ്ഞാൽ മണിക്കൂർ കണക്ക് കാത്ത് നിൽക്കേണ്ടി വന്നു. പക്ഷേ ഇതിനിടയ്ക്ക് ഞങ്ങളൊരു കാര്യം ചെയ്തു കേട്ടോ. ഞങ്ങൾ ഇത് കഴിഞ്ഞുള്ള ഒരു മൂന്ന് ദിവസം ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ വിസിറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ എന്ത് ചെയ്യുമെന്നറിയാമോ, ഞങ്ങൾ ഞങ്ങളുടെ ബുക്സൊക്കെ എടുത്തോണ്ടാണ് പോകുന്നത്. ഞങ്ങൾക്കറിയാം ഹോസ്പിറ്റലിലൊക്കെ ഇങ്ങനെ കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരുമല്ലോ. ഞങ്ങൾ ചെയ്യുന്നത് ബുക്ക് കൊണ്ടുപോയി അവിടെ ഇരുന്ന് പഠിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ക്ലാസ് മിസ്സാവുന്നു. അപ്പോൾ അതുകൊണ്ട് നേരത്തെ പഠിച്ചതെങ്കിലും നന്നായി പഠിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ ഇരുന്ന് പഠിക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും ഞങ്ങൾ വെയിറ്റ് ചെയ്യുമ്പോൾ, ഡോക്ടേഴ്സിനെ വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അവിടെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കും, സമയമൊന്നും കളയാതെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളവിടെ ഇരുന്ന് സ്വസ്ഥമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വൈകുന്നേരം ആറായെന്ന് തോന്നുന്നു. അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പറ്റി. അപ്പോൾ ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിട്ട് കുറേ ടെസ്റ്റൊക്കെ എഴുതി തന്നു. അങ്ങനെ ടെസ്റ്റുകളൊക്കെ ചെയ്തു. എന്നിട്ട് വീണ്ടും പുള്ളിയെ കണ്ടപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞു, എന്നെയല്ല കാണേണ്ടത്, സർജനെയാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും രാത്രിയായി. ഓക്കെ, അടുത്ത ദിവസം വരാമെന്ന് പറഞ്ഞ് അടുത്ത് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴും മോള് ചോദിച്ചു, അമ്മ എന്താ ഇത്രയും ലേറ്റായ ഡോക്ടറിനെ കാണാൻ? ഞാൻ പറഞ്ഞു, മക്കളെ കുറേ സമയം എടുക്കും, നമുക്ക് നേരത്തെ അപ്പോയിൻമെൻറ്റ് ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറേ സമയം എടുത്തതാണെന്ന് പറഞ്ഞു. എന്തായാലും നാളെയും പോകണം എന്ന് പറഞ്ഞു. അപ്പം മോള് ഇങ്ങനെ പൊതുവേ അയാളിങ്ങനെ കൂടുതലിങ്ങനെ കുത്തി കുത്തി ചോദിക്കത്തൊന്നുമില്ല, ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ദിവസവും കൽപ്പന എൻ്റെ കൂടെ വന്നു. അടുത്ത ദിവസവും ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയി ഇങ്ങനെ നേരത്തെ അപ്പോയിൻമെൻറ്റ് എടുത്തെന്ന് പറഞ്ഞാലും കുറേ നേരം കുത്തിയിരിക്കേണ്ടി വന്നു അവിടെ. അങ്ങനെ കുത്തിയിരുന്ന് അവസാനം സർജനെ കണ്ടു. സർജനെ കണ്ടപ്പോഴത്തേക്കും അവർ ഡോക്ടേഴ്സല്ലേ, അപ്പോൾ അവർക്ക് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് സൈറ്റിൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും കാര്യം എന്താണെന്നുള്ളത്. എന്നാലും വീണ്ടും ടെസ്റ്റുകൾക്ക് എഴുതി തന്നു. ടെസ്റ്റൊന്നും അതിനകത്തില്ല. മാമോഗ്രാം ചെയ്യുന്നതൊക്കെ പുറത്ത് പോയി ചെയ്യണമായിരുന്നു. പുറത്തെന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരമായിരുന്നു. അപ്പം അങ്ങനെ തന്നെ ദിവസം പോവുകയാണേ. പിന്നെ അവിടെ പോകുന്നു, അവർ പറയുന്ന സ്ഥലത്ത് തന്നെ പോയി മാമോഗ്രാം ചെയ്യാൻ പോകുന്നു. അവിടെ പോയി മാമോഗ്രാം ചെയ്ത് തിരിച്ചു വരുമ്പോഴത്തേക്കും ലേറ്റാകുന്നു. പിന്നെ അടുത്ത ദിവസമാകുന്നു. അങ്ങനെ ഒരു ഏതാണ്ട് മൂന്ന് ദിവസം ഞാനതിൻ്റെ പിറകെയായിരുന്നു. അപ്പോൾ നന്നായിട്ട് ക്ഷീണം തോന്നി എനിക്ക്. ശരീരത്തിന് മാത്രമല്ല മനസ്സിനും ഭയങ്കരമായിട്ട് ക്ഷീണം തോന്നി. കാരണം ഹോസ്പിറ്റൽ അനുഭവങ്ങൾ നമുക്കറിയാമല്ലോ എങ്ങനെയാണെന്ന്. ഇങ്ങനെ കുറേ നേരം കുത്തിയിരിക്കുന്നത് തന്നെ ഒരു വല്ലാത്ത വിഷമമാണ്. അങ്ങനെ ആ മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്ക് ഡോക്ടർ ഇതെല്ലാം വെച്ചിട്ട് നോക്കിയിട്ട് പറഞ്ഞു, നമുക്ക് മാമോഗ്രാം ചെയ്തിട്ടും അധികം ക്ലിയർ ആകുന്നില്ല. പക്ഷേ ഡോക്ടറിന് ഉറപ്പുണ്ട് ഇത് ട്യൂമർ തന്നെയാണ് എന്ന് ഉറപ്പുണ്ട്. പക്ഷേ എന്നാലും മാമോഗ്രാമിൽ ക്ലിയർ ആകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കതിനെ ബയോപ്സി ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മൊത്തത്തിലങ്ങ് മതിയായി. കാരണം മൂന്ന് ദിവസം ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഓക്കെ ഡോക്ടർ, എന്നാൽ നമുക്കിപ്പോൾ തന്നെ ബയോപ്സി ചെയ്യാം എന്ന് പറഞ്ഞു. കാരണം പെട്ടെന്നങ്ങ് കാര്യം കഴിയാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അത് പറ്റില്ല, ഇപ്പോഴൊന്നും ബയോപ്സി ചെയ്യാൻ ബയോപ്സി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം തന്നെ ഇവിടെ ഒന്ന് തങ്ങണം, തങ്ങിയിട്ടേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കൂടെ ഒരാൾ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓ ഒരു ദിവസം തങ്ങണം, എന്തായാലും ചെയ്യണമല്ലോ. അപ്പോൾ കൽപ്പന പറഞ്ഞു ഞാൻ കൂടെ നിന്നോളാമെന്ന് പറഞ്ഞു.
അപ്പോൾ ഓക്കെ, അപ്പോൾ പെട്ടെന്ന് മനസ്സിലിങ്ങനെ പ്രൈവറ്റ് ഹോസ്പിറ്റലാണല്ലോ, അപ്പോൾ അതുകൊണ്ട് വെറുതെ ഇങ്ങനെ ചോദിച്ചു, ഡോക്ടർ എത്രയാകും എന്നൊന്ന് ചോദിച്ചു. കാരണം നമുക്ക് നേരത്തെ അറിയണമല്ലോ എത്രയാകും എന്നുള്ളത്. ഇപ്പോൾ ഇപ്പോൾ ഈ കുറേ ഓട്ടം, അങ്ങും ഇങ്ങുമുള്ള ഓട്ടത്തിലും കുറേ ടെസ്റ്റുകളിലും തന്നെ അത്യാവശ്യം എൻ്റെ കയ്യിലിരുന്ന കാശ് കുറേ ചിലവായിട്ടുണ്ട്. കാരണം ഞാൻ ഒരുപാട് കാശും കൊണ്ടല്ലല്ലോ പോയത്, ആശ്രമത്തിൽ നിൽക്കാൻ പോയതല്ലേ. പക്ഷേ ബയോപ്സിയുടെ റേറ്റ് പറഞ്ഞപ്പോൾ ഒന്ന് ഞാൻ ശങ്കിച്ചു. കാരണം നമുക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും ഞൊടിയിടയിൽ അറിയാവുന്ന ഒരു സാഹചര്യത്തിൽ ശാസ്ത്രം വളർന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ നമുക്ക് ഒന്ന് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ എത്രയാണ് അതിൻ്റെ റേറ്റ് എന്ന് നമുക്ക് അറിയാൻ പറ്റുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, കൽപ്പന ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൽ ഓൾറെഡി രണ്ട് ഡോക്ടേഴ്സുള്ള കുട്ടിയാണ്. അപ്പോൾ ഈ റിസൾട്ടുകളൊക്കെ കിട്ടുന്നതൊക്കെ അപ്പോഴപ്പോഴും അയാൾ വീട്ടിലോട്ട് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു എമൗണ്ട് കേട്ടപ്പോഴത്തേക്ക് ഏ ഇത്രയോ, അയാളുടനെ അയാളുടെ വീട്ടിലോട്ട് അയച്ചു. അപ്പോഴേ അവർ പറഞ്ഞു നോ നോ, ഇത് നാലിരട്ടിയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വേണോ വേണ്ടതെന്ന് ഒന്നുകൂടെ ആലോചിക്കണം. എനിക്കവിടെ ആലോചിക്കാനൊന്നുമില്ലായിരുന്നു. ഞാൻ അപ്പോഴേ തന്നെ പറഞ്ഞു, കാരണം അത്രയും കൊടുക്കാൻ എൻ്റെ കയ്യിലപ്പോൾ കാശുമില്ല. പിന്നെ അങ്ങനെ നമ്മളെ മുതലെടുക്കുന്നത് എനിക്ക് വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. ഇവർക്ക് നന്നായിട്ട് അറിയാം നമ്മൾ ആശ്രമത്തിൽ വന്നതാണ്. കാരണം ആശ്രമത്തിലെ ഡോക്ടർ എഴുതി തന്ന കുറിപ്പും കൊണ്ടാണല്ലോ വന്നത്. അപ്പോൾ ആശ്രമത്തിൽ വരുന്നവരെ എല്ലാം ഫോറിനേഴ്സാണ്, നിറയെ കാശുള്ളവരാണെന്നുള്ള ധാരണയിലായിരുന്നിരിക്കണം. എനിക്കറിയത്തില്ല എന്താണെന്നുള്ളത്. ഇനിയിപ്പോൾ അവിടെ അത്രയാണോ എല്ലാവരുടെ അടുത്തും വാങ്ങുന്നതെന്നും അങ്ങനെ ഒരു അന്വേഷണം നടത്താൻ ഞാൻ നിന്നില്ല. എന്തായാലും എനിക്ക് വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. ഞാൻ ഡോക്ടറിനോട് പറഞ്ഞു എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പറഞ്ഞു അയ്യോ അത് അത്യാവശ്യമാണ്, പെട്ടെന്ന് ചെയ്യണം. അവർ കുറേയൊക്കെ പറയും, നമുക്കറിയാമല്ലോ. ഞാൻ പറഞ്ഞു ഓക്കെ, എനിക്കറിയാം സീരിയസ് ആണെന്ന് എനിക്കറിയാം, പക്ഷേ ഇപ്പം എനിക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം എൻ്റെ കൂടെ ഇപ്പോൾ ചെയ്ത് കൂടെ നിൽക്കാനോ ആൾക്കാരില്ല, എൻ്റെ കയ്യിൽ അത്രയും കാശുമില്ല. നേരിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു, ഡോക്ടറിനോട് പറഞ്ഞു, ബൈ പറഞ്ഞ് തിരിച്ചു വന്നു. അപ്പോൾ തിരിച്ചു വന്നപ്പോഴത്തേക്കും ഇപ്പോൾ എനിക്ക് ഏതാണ്ട് കൺഫേം ആയിട്ടുണ്ട് ഇത് തന്നെയാണ്. ഡോക്ടർ ഇങ്ങനെ സംശയം പറഞ്ഞല്ലോ ഇത് തന്നെ ആയിരിക്കണം എന്നുള്ളത്. പിന്നെ എൻ്റെ കൈ അപ്പോഴത്തേക്കും കാലിയായി, കാശൊക്കെ തീർന്ന് കിട്ടിയായിരുന്നു. അപ്പോൾ പിന്നെ ഇതിന് ഇത്രയും ദിവസമായിട്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ നമ്മുടെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല കേട്ടോ. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛൻ ഈ സമയത്ത് എൻ്റെ കൂടെ ഇല്ല, അച്ഛൻ വർക്ക് ചെയ്യാണ്. അച്ഛൻ ആ സമയത്ത് ഇവിടുന്ന് അച്ഛൻ്റെ സ്റ്റുഡൻസിനെയും കൂടെ നാട്ടിൽ നാട്ടിലോട്ട് വന്നായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് യോഗ റിട്രീറ്റ് നടത്തുകയാണ് അച്ഛൻ. അപ്പോൾ അച്ഛൻ ഓൾറെഡി ബിസിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിത് പറഞ്ഞാൽ അച്ഛനൊന്നും പ്രത്യേകിച്ച് ചെയ്യാനും പറ്റില്ല, വെറുതെ അച്ഛനെ വിഷമിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആരോടും പറയാത്തത്, മോളോടും പറഞ്ഞില്ല. കാരണം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതെന്താണെന്ന് ഉറപ്പിച്ചതിന് ശേഷം പറഞ്ഞാൽ മതിയല്ലോ എന്നുള്ള ധാരണയിലാണ് ഈ മൂന്ന് ദിവസവും ഞാൻ ആരോടും പറയാതിരുന്നത്. അപ്പോൾ പിന്നീട് എനിക്ക് മനസ്സിലായി, ഓക്കെ ഇനി പറയേണ്ട സമയമാണ്, കാരണം അവരറിയേണ്ട സമയമാണിത്. അങ്ങനെ പിന്നെ അന്ന് രാത്രി ആയപ്പോഴത്തേക്ക് അച്ഛനെ വിളിച്ചു. അച്ഛനെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു സംശയം ഡോക്ടർ പറയുന്നുണ്ട്, ഞാനിവിടെ ഹോസ്പിറ്റലിൽ പോയ കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ഇതിനിടയ്ക്ക് അന്ന് തന്നെ മോള് കണ്ടുപിടിക്കുകയും ചെയ്തു. കാരണം കൽപ്പന ഈ റിസൾട്ടുകളൊക്കെ വീട്ടിലോട്ട് അയച്ചു കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ കൽപ്പനയുടെ മൊബൈലൊക്കെ ഇടയ്ക്ക് എപ്പോഴും കൊണ്ട് ഇവിടെ ബെഡിലോട്ട് എടുത്ത് എറിഞ്ഞിടുന്നതാണ്. അപ്പോൾ മോള് എന്നെ വിളിക്കാൻ വേണ്ടി കൽപ്പനയുടെ മൊബൈലിൽ നിന്ന് എന്നെ വിളിക്കാൻ എടുത്തപ്പോഴാണ് ഇതിനകത്ത് റിസൾട്ടുകളൊക്കെ കണ്ടത്. അപ്പോൾ മോൾക്ക് അപ്പോഴേ കാര്യം പിടികിട്ടി. അപ്പോൾ മോൾക്ക് ഒരുവിധം കാര്യം മനസ്സിലായി. അങ്ങനെ പിന്നെ എനിക്ക് പറയേണ്ടി വന്നു മോളുടെ അടുത്ത്, ഇങ്ങനെ മക്കളെ ഒരു സംശയമുണ്ട്, എന്താണെന്നറിയില്ല, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് സംസാരിച്ചതിന് ശേഷം ഞങ്ങളിങ്ങനെ ഒരു തീരുമാനം എടുത്തു, ഇനി ഒരാഴ്ചയും കൂടെയുള്ളൂ കോഴ്സ്, എന്തായാലും ഈ കോഴ്സിന് വേണ്ടിയാണ് വന്നത്. അപ്പോൾ ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങൾക്ക് വേറൊന്നും ചെയ്യാനും പറ്റില്ല, കാരണം അച്ഛൻ ഇവിടെ ഇല്ല. അച്ഛൻ വന്നാലേ ഇനി നമുക്ക് വേറൊരു ഹോസ്പിറ്റലിലോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ എൻ്റെ ഈ കോഴ്സ് പൂർത്തിയാക്കണമെന്നുള്ളത് എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൽക്കാലം ഒരാഴ്ചത്തേക്ക് അങ്ങ് മറന്നേക്കുക, ഇങ്ങനെ ഒന്നും എനിക്കില്ല എന്നങ്ങ് വിചാരിച്ചേക്കുക. ഇവിടെ നിന്ന് ഇറങ്ങുന്ന അടുത്ത ദിവസം നമുക്ക് അടുത്ത ഒരു ഹോസ്പിറ്റലിൽ കാണിക്കാം എന്നുള്ള ഒരു ഉറപ്പിൽ ഞങ്ങൾ ഞാൻ പിന്നെ അതങ്ങ് മറന്നേ പോയി. അവിടുന്ന് ഇതെല്ലാം വെച്ചുകൊണ്ട് പിന്നെ ബാക്കി കൂടെ പഠിക്കുന്ന വേറെ ഒരൊറ്റ ആൾ അറിഞ്ഞിട്ടില്ല എനിക്കിങ്ങനെ അസുഖമുണ്ടെന്നുള്ള, ആരെടുത്തും പറഞ്ഞിട്ടില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും സാധാരണ ചെയ്യുന്ന പോലെ ചെയ്തു. പക്ഷെ എല്ലാ ദിവസവും ഞാനിവിടെ ഇങ്ങനെ ഹോട്ട് ബാഗ് വയ്ക്കുന്നുണ്ടായിരുന്നു, കാരണം നല്ല പെയിൻ ഉള്ളതുകൊണ്ട് ഹോട്ട് ബാഗ് വയ്ക്കുന്നുണ്ടായിരുന്നു. ബാക്കി എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ ചെയ്തു. എന്നിട്ട് കോഴ്സ് തീരുന്നതിൻ്റെ അന്ന് തന്നെ അച്ഛൻ ഒരു ഡോക്ടറിനെ, ഒരു ലേഡി ഡോക്ടറിനെ അപ്പോയിൻമെൻ്റ് എടുത്ത് കോഴ്സ് തീരുന്നതിൻ്റെ ആ ദിവസം തന്നെ ഞങ്ങൾ നേരെ ആ ഡോക്ടറിനെ കാണാൻ പോയി. ആ ലേഡി ഡോക്ടറിനെ കാണാൻ പോയതും ആ ലേഡി ഡോക്ടർ പിന്നീട് ഞങ്ങൾക്ക് ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ നിർദ്ദേശിച്ചതും അവിടെയുള്ള എക്സ്പീരിയൻസും ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് പറയാം. കാരണം എനിക്ക് തോന്നി ഈ ഓൾറെഡി ഈ വീഡിയോ ഒരുപാട് വലുതായിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.